നമസ്കാരം. ഇന്ത്യയിൽ ഉപയോക്താക്കൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കിയ ചില വാഹന നിർമ്മാതാക്കൾ hybrid സാങ്കേതിക വിദ്യയിലാണ് അവരുടെ ശ്രദ്ധ ചെലുത്തിയത്. hybrid കാറുകൾക്ക് ലഭിക്കുന്ന ജനപ്രീതി തന്നെയാണ് ഈ ഒരു തീരുമാനത്തിന്റെ പ്രധാന കാരണവും. Tata Motors Indian passenger electric വാഹന വിപണി അടക്കി ഭരിക്കുമ്പോഴും അവിടേക്കുള്ള എൻട്രി പതുക്കെ മതിയെന്ന് തീരുമാനിച്ച കാർ ബ്രാൻഡാണ് ഇന്ത്യയിലെ പ്രബലരായ maruti suzukiയുടേത്. പരമ്പരാഗത കാർ നിർമ്മാതാക്കൾ എന്ന നിലയിൽ പേരുകേട്ട maruti ഇലക്ട്രിക്കിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ മടിയാണോ അതോ പേടിയാണോ എന്ന പല രീതിയിലുള്ള ചർച്ചകളും ഇതിനോടകം വന്നതാണ്. പക്ഷേ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്നാൽ മതി എന്നാണ് maruti തീരുമാനം. hybrid ടെക്നോളജിയുമായി വരുന്ന maruti grand Vitara തന്നെ SUV സെഗ്മെന്റിലെ വമ്പൻ ഹിറ്റെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മിഡ് സൈസ് SUV വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ കാറായി grand Vitara മാറിയിരുന്നു. സാധാരണക്കാരെ എന്നും ചേർത്ത് നിർത്താറുള്ള maruti suzuki ചെറു കാറുകൾക്കായി പുതിയ hybrid സാങ്കേതികവിദ്യ അവതരിപ്പിക്കാൻ പോവുകയാണ്. maruti suzukiയുടെ സ്വന്തം ടീം വികസിപ്പിച്ച പുതിയ strong hybrid സാങ്കേതികവിദ്യ ഇന്ന് വിപണിയിലുള്ള പല ജനപ്രിയ മോഡലുകളുടെയും സ്വീകാര്യത ഇരട്ടിയാക്കാൻ പോകുന്നതാണ്. അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. അടുത്ത വർഷം വിപണിയിലെത്താൻ സാധ്യതയുള്ള ഫ്രോങ്സ് ഫേസ് ലിഫ്റ്റ് ആയിരിക്കും പുതിയ hybrid സിസ്റ്റം സജ്ജീകരിച്ചെത്തുന്ന ആദ്യത്തെ മോഡൽ എന്നാണ് പറയപ്പെടുന്നത്. സ്വിഫ്റ്റ് ഹാച്ച് ബാക്കിൽ കാണപ്പെടുന്ന 1.2 litre Z12E 3 cylinder petrol engine ആയിരിക്കും ക്രോസ് ഓവർ കുപ്പയ്ക്ക് തുടിപ്പേകുക. maruti Swift, Baleno, Brezza എന്നിവയിൽ ഈയൊരു പുതിയ hybrid സിസ്റ്റം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും പ്രീമിയം SUVകളിൽ ടൊയോട്ടയുടെ series parallel hybrid power train തന്നെ തുടർന്നും ഉപയോഗിക്കുന്നതാണ്. പുതിയ hybrid സാങ്കേതിക വിദ്യ maruti വരാനിരിക്കുന്ന ഫാമിലി കാറുകൾക്കും പ്രയോജനം ചെയ്യുന്നതാണ്. വിദേശ വിപണികളിൽ വിൽക്കുന്ന ചില 7 സീറ്റർ കാറുകൾ ഇന്ത്യയിൽ എത്തിക്കാൻ maruti suzukiക്ക് പദ്ധതികളുണ്ട്. ചെറുകാറുകൾക്കായുള്ള maruti suzukiയുടെ strong hybrid സാങ്കേതിക വിദ്യ 2026ഓടെ പുതിയ ബലേനോയിൽ അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. അതേ വർഷം തന്നെ അവതരിപ്പിക്കാൻ പോകുന്ന ജപ്പാൻ സ്പെക്ക സ്പേഷ്യ അടിസ്ഥാനമാക്കിയുള്ള മിനി MPVയിലും ഇത് തന്നെ കണ്ടേക്കാം. 2027 വരാൻ സാധ്യതയുള്ള അടുത്ത തലമുറ സ്വിഫ്റ്റ്, 2029 പുറത്തിറക്കാൻ സാധ്യതയുള്ള പുതിയ തലമുറ ബ്രേസയ്ക്കും പുതിയ hybrid ടെക് ലഭിക്കുന്നതാണ്. ടൊയോട്ടയുടെ strong hybrid, maruti പുതിയ strong hybrid എന്നിവയുൾപ്പെടെ ഈ ഒരു ദശാബ്ദത്തിന്റെ അവസാനത്തോടെ മൊത്തം വിൽപ്പനയുടെ 25% hybrid വാഹനങ്ങളിൽ നിന്ന് നേടാനാണ് ഈ ഒരു maruti suzuki തീരുമാനിച്ചിരിക്കുന്നത്. ടൊയോട്ടയുടെ അറ്റ്കിൻസൺ സൈക്കിൾ എഞ്ചിനേക്കാൾ ചിലവ് കുറഞ്ഞ സീരീസ് hybrid സജ്ജീകരണമാണ് HEV എന്ന കോഡ് നാമത്തിലുള്ള maruti പുതിയ strong hybrid system. Series hybrid വാഹനത്തിൽ പെട്രോൾ ജനറേറ്ററോ ബാറ്ററിയോ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് മോട്ടോറിൽ നിന്ന് മെക്കാനിക്കൽ പവർ വരുന്നുണ്ട്. ബാറ്ററിയിൽ നിന്നോ ജനറേറ്ററിൽ നിന്നോ എത്ര പവർ വരുന്നു എന്ന് നിർണ്ണയിക്കാൻ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്.
ബാറ്ററി പവറിൽ മാത്രം മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതിനാൽ തന്നെ ഈ സാങ്കേതിക വിദ്യ കാറിന്റെ ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുന്നുണ്ട്. ബലേനോ, സ്വിഫ്റ്റ് എന്നീ ജനപ്രിയ കാർ മോഡലുകൾക്ക് ഇതിനോടകം തന്നെ ലിറ്ററിന് 20 കിലോമീറ്ററിലധികം മൈലേജ് ഉണ്ട്. strong hybrid സാങ്കേതിക വിദ്യ കൂടി വന്നാൽ ഇത് 30 കിലോമീറ്ററിലും അടുത്ത് വരെ എത്താം. സ്ട്രോങ് ഹൈബ്രിഡുകളിലേക്കുള്ള maruti suzukiയുടെ തന്ത്രപരമായ നീക്കം ഓട്ടോമോട്ടീവ് ടെക്നോളജി നവീകരണത്തിനും സുസ്ഥിരതയ്ക്കുമുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നൂതന hybrid സംവിധാനങ്ങൾ ജനപ്രിയ മോഡലുകളിലേക്ക് സമന്വയിപ്പിക്കുന്നതിലൂടെ പെർഫോമൻസിൽ വിട്ടുവീഴ്ച ചെയ്യാതെ കൂടുതൽ ഇന്ധനക്ഷമതയുള്ള ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യാൻ maruti suzukiക്ക് സാധിക്കും. CNG കാറുകൾ മികച്ച ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും പ്രകടനത്തിന്റെ കാര്യത്തിൽ നാം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകേണ്ടതായി വരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹൈബ്രിഡിന്റെ പ്രസക്തി. ടൊയോട്ടയിൽ നിന്നുള്ള hybrid ടെക്കിനേക്കാൾ ചിലവ് കുറഞ്ഞ hybrid സിസ്റ്റം വികസിപ്പിക്കുന്നത് വഴി ഈ നൂതന സാങ്കേതിക വിദ്യ കൂടുതൽ വിശാലമായ ഉപഭോക്തൃ ശൃംഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ കൂടിയാണ് ശ്രമം. മാരുതിയുടെ ഈ നീക്കം ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുക മാത്രമല്ല, മലിനീകരണം കുറയ്ക്കുകയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഗുണപരമായ സംഭാവന നൽകുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ maruti suzukiയുടെ in house strong hybrid system അവരുടെ വാഹനനിരയിൽ വൻ മാറ്റങ്ങൾ കൊണ്ടുവരും. 2030ഓടെ hybrid വാഹനങ്ങൾക്കായുള്ള തങ്ങളുടെ വിൽപ്പന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഗണ്യമായ മുന്നേറ്റം നടത്താൻ പുതിയ ടെക്നോളജി ചേർക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് maruti പ്രതീക്ഷിക്കുന്നത്.